കാരവൻ ടൂറിസം മുതൽ തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണം വരെ വകുപ്പിനെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ മാധ്യമങ്ങളെ പഴിച്ച് മന്ത്രി muhammad riyas.
പരട്ട കിളവി ചൊറിനായെ മുതുമുതുക്കി ചിരിക്കുന്നോ?
രാഷ്ട്രീയത്തിലും വ്യക്തിജീവിതത്തിലും അമ്മായിയച്ഛൻ ആണല്ലോ മന്ത്രി സഖാവിന്റെ മാതൃക. അതിന്റെ പ്രത്യാഘാതമാണ് ഈ പഴിചാരൽ. മാധ്യമങ്ങളെ കുറ്റക്കാരാക്കുന്നത് പുറത്തറിയാനും മാധ്യമങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ് ഏറ്റവും ദുഃഖകരം.
കാരവൻ ടൂറിസം പദ്ധതി ആകെ തകർന്നു തരിപ്പണമായി എന്നൊക്കെയുള്ള പ്രചരണം ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് സാർ. പ്രത്യേകിച്ച് ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്.
പക്ഷെ അതൊന്നും അവാസ്തവമല്ല സർ. കാരവൻ ടൂറിസത്തിന്റെ നിലവിലെ അവസ്ഥ എന്താണ് സർ? അത് പറയൂ. വസ്തുനിഷ്ഠമായി അത് മാത്രം സംസാരിക്കൂ. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂമരത്തിനെ ഉണങ്ങിയ പാഴ്വൃക്ഷം എന്നാരെങ്കിലും വിളിച്ചാൽ കാഴ്ചശക്തിയുള്ളവരത് വിശ്വസിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ കാരവൻ ടൂറിസം കേരള ഖജനാവിന്റെ നട്ടെല്ലായി നിന്ന് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ ജനങ്ങൾക്കത് തിരിച്ചറിയാനാകുമല്ലോ. നികുതിക്കാശ് തട്ടാൻ പ്രയാസപ്പെട്ട് ഓരോന്ന് തട്ടിക്കൂട്ടിയിട്ട് കയ്യീന്ന് പോകുമ്പോൾ കണ്ടവന്റെ തലയിൽ വെക്കുന്ന ആ ഏർപ്പാടേ ഈ കസേര ഇരുന്നുകൊണ്ട് കാണിക്കല്ലേ.
നിങ്ങളല്ലേ കാലത്താ വാർത്ത കൊടുത്തത്?
ആ അതെ, എന്താ?
ഒന്നുമില്ല, അതൊന്നും ശരിയല്ല കേട്ടോ.
ഇത് കേരളത്തിൽ മാത്രം കാണുന്ന ഒരു പ്രവണതയാണ്. ഒരു പുതിയ പ്രൊഡക്റ്റ് വന്നാൽ ആ പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ ടൂറിസം മേഖലയെ ആകെ മോശമാക്കാനുള്ള ശ്രമമാണ് അതിന്റെ ഭാഗമായി നടക്കുന്നത്.
പുതിയ പ്രോഡക്റ്റ് എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുക മന്ത്രി? ഞങ്ങൾ ആരും കണ്ടില്ല. അണ്ണ അണ്ണൻ റോഡ് മന്ത്രിയായിട്ട് എവിടെയെങ്കിലും ഒരു നല്ല റോഡ് ഉണ്ടാക്കിയോ? കേന്ദ്ര സർക്കാർ പണിത ദേശീയപാതയിൽ ക്യാമറാമാനുമായി ചെന്ന് നിന്ന് നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു എന്നും പറഞ്ഞ് വീഡിയോ സമൂഹ മാധ്യമത്തിലിട്ട് ഞെളിയാൻ തൊലിക്കട്ടി ഉണ്ടായിരുന്നല്ലോ. കാരവൻ ടൂറിസം എന്താണെന്നോ അതുകൊണ്ട് നാട്ടുകാർക്ക് എന്ത് പ്രയോജനമാണുള്ളതെന്ന് പോലും വ്യക്തമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും പറയുന്നു പുതിയ പ്രൊഡക്റ്റിനെ മാധ്യമങ്ങൾ തകർത്തു എന്ന്. ഓഹ്, ചാരാൻ നിലവിൽ വേറെ ഇടമില്ലല്ലോ, അതുകൊണ്ട് ചാനലുകളുടെ തലയിൽ വെച്ചു, അത്രയേ ഉള്ളൂ.
ഇതൊരു ടീം വർക്കിന്റെ ഭാഗമായി കഠിനാധ്വാനത്തോടു കൂടി നടത്തിയ ഇടപെടൽ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കറിയാം സാർ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
തിരുവനന്തപുരത്തെ ജനങ്ങൾക്കൊക്കെ ആ ടീം വർക്കും കഠിനാധ്വാനവും അറിയാം. റിവർ ഫോർ റോഡ് എന്ന നിങ്ങളുടെ ലക്ഷ്യമാണല്ലോ ഇവിടെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. കുഴിയും കുളവും കല്ലും ആണിയും പലകയും ഒക്കെ ചാടി താണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകൾ ഇവിടെ വഴി നടക്കുന്നത്. പിന്നെ റോഡ് തോടാക്കാൻ നടത്തിയ പരിശ്രമങ്ങളിൽ നിങ്ങൾ നൂറ് ശതമാനം വിജയിച്ചു, അത് സമ്മതിച്ചേട്ടാ.
വെള്ളം വെള്ളം.
ഞാൻ ഈ വായിച്ച ഈ റോഡുകൾ സമയബന്ധിതമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചതും ഗതാഗത യോഗ്യമാക്കിയതും ഇപ്പറയുന്ന മാന്യമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ സാർ?
ഓ, അണ്ണന്റെ വിജയഗാഥകൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയില്ലെന്ന് അതാ കെറു. യുദ്ധകാല അടിസ്ഥാനത്തിൽ നടത്തിയ അഴിമതിയുടെ ഫലമായിട്ടല്ലേ കരാറുകാർക്ക് കാശ് കൊടുക്കാൻ പറ്റാതെ അവർ പണി നിർത്തി പാട്ടിന് പോയത്? അതേക്കുറിച്ചൊന്നും മിണ്ടാനില്ലേ? റോഡ് പണിയുടെ പുരോഗതിയെക്കുറിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ മൈക്കുമായിട്ട് പുറകേ നടന്ന് ചോദിച്ചപ്പോ തിരുവനന്തപുരം നഗരത്തിന്റെ മാതാവ് തിരിഞ്ഞു നിന്നത് കണ്ടായിരുന്നോ? ഇതെല്ലാം ജനങ്ങൾ തത്സമയം കണ്ടു. ആ മാർച്ച് മുപ്പത്തൊന്നിനകം റോഡെല്ലാം കിടിലമാകുമെന്ന് പറഞ്ഞതും അത് നീട്ടി നീട്ടി കൊണ്ടുപോയതും മന്ത്രി. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിലെത്തിച്ച മാധ്യമങ്ങൾ ഇപ്പൊ തെറ്റുകാര്. ആളുകളെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുന്ന എന്തിനാ മന്ത്രി?
ഇതൊരാഘോഷമാക്കി മാറ്റണം. അതിന് ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിൽ വേണം പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ.
പദ്ധതി വൈകുന്നതിൽ പൊതുമരാമത്ത് വകുപ്പ് മറുപടി പറയണമെന്നും പ്രൊഫഷണലിസത്തിന്റെ കുറവുണ്ടെന്നും സ്മാർട്ട് റോഡിൽ പ്രതിപക്ഷം ഉന്നയിച്ച ആക്ഷേപത്തിനും മുൻ കരാറുകാരന്റെ വീഴ്ച ആവർത്തിക്കുക മാത്രമാണ് മന്ത്രി ചെയ്തത്.
എടാ ഊതടാ.
സാറ് നല്ല സുന്ദരനാ കേട്ടോ.
എടാ എന്നെ ഊതാനല്ല പറഞ്ഞത്, നീ ഇതേലോട്ട് ഊതാനാ പറഞ്ഞത്.
ചോദിക്കുന്ന ചോദ്യത്തിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും മറുപടി പറയും. അതാണല്ലോ കീഴ്വഴക്കം. പിന്നെ എന്ത് കൊള്ളരുതായ്മ സ്വന്തം കൈകൊണ്ട് ചെയ്താലും അത് ഞാനല്ലല്ലോ, എൻ്റെ കൈയല്ലേ, കയ്യുമായുള്ള ബന്ധം കുറേ കൊല്ലം മുമ്പ് ഉപേക്ഷിച്ചതാണെന്ന് വരെ പറഞ്ഞു കളയും. ഉം. കാര്യക്ഷമത ഇങ്ങനെ വല്ലാതെ കൂടുമ്പോഴാണ് പിൻവാതിൽ നിയമനത്തിന്റെ അപാകതകൾ ജനം എണ്ണിത്തുടങ്ങുന്നത്. സർവമറിയുന്നവൻ കാരണാഭൂതൻ.
നാട്ടുകാരോട് കളിക്കാൻ ഇങ്ങനെ ഇരിക്കും. അവരെടുത്തിട്ട് പെരുമാറും. എന്താ?